ഓണം കഴിഞ്ഞു, ഇനിയിപ്പോൾ മെസ്സിയേട്ടൻ വരണം. മെസ്സിയേട്ടൻ വന്നാലേ ഒന്ന് ജോറാവുള്ളൂ. മെസ്സിയേട്ടൻ എപ്പോ വരും, എങ്ങനെ വരും, ആർക്കെതിരെ കളിക്കും, അതാണല്ലോ ചോദ്യം. കേരളത്തിൽ കളിക്കാനെത്തുന്ന അർജന്റീനയ്ക്കും ലയണൽ മെസ്സിക്കും എതിരാളികൾ ആരാകും? എതിർ ടീമിനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നതാണ് ഈ പ്രഭാതത്തിൽ വരുന്ന ഏറ്റവും നല്ല വാർത്ത. Brazil, Australia, Saudi Arabia, Morocco ഈ ടീമുകളാണ് പരിഗണനയിലുള്ളത്. AFA പ്രസിഡന്റുമായി റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മാനേജ്മെന്റ് ചർച്ച നടത്തി. ക്ലോഡിയോ ഫാബിയൻ ടാപ്പിയുമായി റിപ്പോർട്ടർ ചെയർമാൻ റോജി അഗസ്റ്റിനും എം ഡി ആന്റോ അഗസ്റ്റിനുമാണ് ചർച്ച നടത്തിയത്. വിനിത വേണു നമുക്കൊപ്പം ചേരുകയാണ് വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് വിനിത വേണു. ഓണക്കാലത്തെത്തുന്ന ഇരട്ടി മധുരമാണ് മെസ്സിയേട്ടന്റെ വരവ്. ഞാനും ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് മെസ്സിയേട്ടനായി പോയി വിളിക്കുന്നത്. ഇനി നേരിട്ട് കാണുമ്പോഴേക്കും മെസ്സിയേട്ടന്റെ കൂടെ ഒരു സെൽഫി ഒക്കെ എടുക്കണം. അപ്പോ ആരായിരിക്കും അർജന്റീനയുടെ എതിരാളികൾ? അർജന്റീനയിൽ നടക്കുന്ന ചർച്ചകളിൽ ഇപ്പോൾ വരുന്ന തീരുമാനങ്ങൾ എങ്ങനെയാണ്?
Good morning Sujaya. ചെറിയ കളികളല്ല, വലിയ കളികളാണ് കാണാനിരിക്കുന്നത്. ഏതായാലും കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മെസ്സിയും ലോകകപ്പ് നേടിയ argentina ടീമും എത്തുമ്പോൾ ആരാണ് എതിരാളികൾ എന്ന് തന്നെയായിരുന്നു ആകാംക്ഷ. അതിൽ ഉടൻ ഒരു പ്രഖ്യാപനം ഉണ്ടാകും, ഈ ആഴ്ച തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ argentina ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റുമായി നേരിട്ട് ചർച്ച നടത്തിയിരിക്കുകയാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ മാനേജ്മെന്റ്. ക്ലോഡിയോ ഫാബിയൻ ടാപ്പിയയുമായി അർജന്റീനയിൽ വെച്ചാണ് ചെയർമാൻ റോജി അഗസ്റ്റിനും എം ഡി ആന്റോ അഗസ്റ്റിനും ചർച്ച നടത്തിയത്. പ്രധാനപ്പെട്ട ടീമുകൾ, അതായത് ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപതിലുള്ള ടീമുകളാണ് പരിഗണനയിലുള്ളത്. അതിൽ ബ്രസീൽ, ഓസ്ട്രേലിയ, സൗദി, മൊറോക്കോ ഉൾപ്പെടെയുള്ള ടീമുകൾ പരിഗണനയിലുണ്ട്. ഓസ്ട്രേലിയ നേരത്തെ തന്നെ ഇങ്ങോട്ട് താല്പര്യം അറിയിച്ചിട്ടുള്ള ടീമാണ്. ഇതിലൊരു ടീമായിരിക്കും എത്തുക. ഇതിന്റെ argentina ഫുട്ബോൾ അസോസിയേഷന്റെ കൂടി താല്പര്യം പരിഗണിച്ച് ഒരു അന്തിമ തീരുമാനത്തിലെത്താനായിരുന്നു റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ തീരുമാനം. അവർ പരിഗണിക്കുന്ന ടീമുകളിൽ പ്രധാനപ്പെട്ടത് ബ്രസീൽ, ഓസ്ട്രേലിയ, സൗദി, മൊറോക്കോ തുടങ്ങിയ ടീമുകളാണ്. ഇതിലൊരു ടീമുമായി മത്സരം എന്തായാലും കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഉണ്ടാകുമെന്ന ഉറപ്പാണ്. ഇനി ഈ ടീമുകളുടെ അവൈലബിലിറ്റിയും അവരുടെ താല്പര്യവും അല്ലെങ്കിൽ അവരുടെ പ്രതികരണവും ഒക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ ആഴ്ച തന്നെ ഇതിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. മാത്രമല്ല ഈ മത്സരക്രമം ഏത് രീതിയിലായിരിക്കും, ഫാൻസ് മീറ്റ് എവിടെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളിലും നമുക്ക് ഉടൻ തന്നെ അപ്ഡേറ്റ് നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മെസ്സിയും ടീമും കളിക്കും. എതിരാളികളുടെ പ്രഖ്യാപനമാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ഒപ്പം ടിക്കറ്റ് നിരക്ക് എങ്ങനെയായിരിക്കും, ടിക്കറ്റ് ലഭിക്കുക, മത്സരക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം ഫാൻസ് മീറ്റ് ആണ്. ഇരുപതിനായിരത്തിലധികം വരുന്ന ഫാൻസിന് മെസ്സിയെ കാണാനുള്ള അവസരമുണ്ടാകും. അത് ചിലപ്പോൾ അൻപതിനായിരമോ ഒരു ലക്ഷമോ വരെ ആകാം. അത്രയധികം ആരാധകരുണ്ട്, ലോകമെമ്പാടുമുള്ള ആരാധകർ. ഇന്നലെയും ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ നമ്മൾ മെസ്സിയുടെ എ ഐ വീഡിയോ കാണിച്ചപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് ഞങ്ങൾ ലീവ് എടുത്ത് വരേണ്ടതുണ്ട്. ഏതായാലും കേരളക്കരയാകെ
അതാണ് വിനിത വേണു, ഇപ്പോൾ അർജന്റീനയ്ക്കെതിരെ ബ്രസീൽ എങ്ങാനുമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് ഇളകി മറിയുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ബ്രസീൽ അടക്കമുള്ള ടീമുകൾ പരിഗണനയിൽ എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് അർജന്റീനയ്ക്കും ബ്രസീലിനുമാണ്. ഈ രണ്ട് ടീമുകളായി നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിൽ തന്നെ argentina ഒരു പടിക്ക് മുകളിലാണ്.
അപ്പോൾ ഈ ടീമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, ഈ മത്സരം കാണുന്നതിന് വേണ്ടി ടിക്കറ്റ് എപ്പോൾ കിട്ടും, ടിക്കറ്റ് എപ്പോഴാണ് ഇഷ്യൂ ചെയ്യുന്നത്, അങ്ങനെ പല പല കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോൾ ആ, സെപ്റ്റംബർ ആറായിരിക്കുന്നു. ആ, നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിലുള്ള തീയതികൾ സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ അർജന്റീനയിൽ തുടരുകയാണ്.
തീർച്ചയായും ആ, സുജയ, ബ്രസീൽ argentina മത്സരം എങ്ങാനും ആണെങ്കിൽ അത് പൊടി പാറുമെന്നുറപ്പാണ്. പക്ഷേ നമുക്കിതിൽ ആ, മറ്റു ടീമുകളുടെ അവൈലബിലിറ്റി കൂടി അറിയണം, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ കൂടി അറിയണം. അർജന്റീനയും ആ, ബ്രസീലും ആ, മത്സരം ഉണ്ടാകുമോ എന്നത് വലിയ ആകാംക്ഷയാണ്. ആ, പക്ഷേ ഓസ്ട്രേലിയയാണ് ഇങ്ങോട്ട് ആദ്യം താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഫിഫ റാങ്കിങ്ങിൽ അൻപതിലുള്ള ആ, അൻപതിന് താഴെയുള്ള ഒരു ടീം ആ, മത്സരിക്കുമെന്ന് ഉറപ്പാണ്. ഇനി ടിക്കറ്റിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അതൊക്കെ തന്നെയും ആ, ഉടൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ, തീരുമാനം ഉണ്ടാകേണ്ടതാണ്. എവിടെയൊക്കെ മെസ്സി എത്തും, എങ്ങനെയായിരിക്കും മെസ്സിയുടെ വരവ്, അതൊക്കെ തന്നെയും argentina ഫുട്ബോൾ അസോസിയേഷനുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. തീരുമാനം ഉടനുണ്ടാകും. ഒപ്പം സംസ്ഥാന സർക്കാരാണ്, ആ, കായിക വകുപ്പാണ് സുരക്ഷയും ആ, മറ്റു കാര്യങ്ങളിലും ഒക്കെ തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അത് സംബന്ധിച്ച യോഗങ്ങൾ കേരളത്തിലും ഉടനെ ഉണ്ടാകും, അടുത്ത ദിവസങ്ങളുണ്ടാകും. അതിനുശേഷം നമുക്ക് ടിക്കറ്റ് നിരക്കായാലും എങ്ങനെ ടിക്കറ്റ് കിട്ടും, ആ മത്സരത്തിൽ ആർക്കൊക്കെ ആ, കാണാനുള്ള അവസരം കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു അപ്ഡേറ്റ് നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ, വിനിത വേണുവാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഡെസ്കിൽ നിന്ന് ചേർന്നത്. അർജന്റീനയ്ക്കെതിരെ ഇറങ്ങുന്നത് ആരായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായാലും അപ്പുറത്ത് മെസ്സി ഉണ്ടല്ലോ, argentina ഉണ്ടല്ലോ എന്നായിരിക്കും ഒരു ശരാശരി മലയാളിയുടെ പ്രതികരണം. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം.